ഹലോ, എൻ്റെ പേര് സന്തോഷ് എന്നാണ്. എൻ്റെ വണ്ടിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, മൈലേജ് ഷോർട്ടേജ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു സൗണ്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡീകാർബണേറ്റിനെ കുറിച്ച് തൃശ്ശൂരിൽ ഞാൻ അറിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാമെന്ന് കരുതി വന്നതാണ്. ഇപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് മാറിയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി ഒന്ന് ഓടിച്ച് നോക്കി എന്താണെന്നുള്ളത് ഞാൻ ഇവരോട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ.
സന്തോഷ് സാറേ, നമ്മുടെ Pulsar എങ്ങനെയുണ്ട് ഡീകാർബണൈസ് ചെയ്തതിന് ശേഷം?
ഏ ജസ്റ്റ് ഒന്ന് ഓടിച്ചു, കുഴപ്പമില്ല. പിക്കപ്പും കാര്യങ്ങളൊക്കെ ഓക്കെ ഉണ്ട്, സ്മൂത്ത്നെസ്സും.
ഓക്കെ, അതില് എന്തൊക്കെയാ വ്യത്യാസം കണ്ടേ ഇപ്പൊ?
ആ വ്യത്യാസം ഓടിക്കുമ്പോൾ ഒരു ഒരു ഇതുണ്ട്, ഒരു അത്യാവശ്യം ഒരു പിക്കപ്പ് ഉണ്ട് അത്യാവശ്യം.
ഓക്കെ, എഞ്ചിൻ എഞ്ചിന്റെ സൗണ്ടിന്റെ വ്യത്യാസം വല്ലതും വന്നിട്ടുണ്ടോ?
ആ എഞ്ചിൻ്റെ ആ ഒരു ഇതുണ്ട്, വണ്ടി ഒരു മൂവ്മെൻറ്റ്സ് കുഴപ്പമില്ല. ആ ആ
അപ്പൊ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും അതിന്റെ എഫക്ട് കണ്ടിട്ടുണ്ട് അല്ലേ?
ആ ആ മാറ്റം മാറ്റമുണ്ട്, നേരത്തെ കൊണ്ടുവന്നേക്കാളും ഓടിക്കുമ്പോൾ മാറ്റമുണ്ട്.
Okay, thank you. ആ.